2024 ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ എലിമിനേറ്റർ മത്സരത്തിലും പിഴവുമായി തേർഡ് അമ്പയർ. ബാംഗ്ലൂർ താരം ദിനേശ് കാർത്തികിന്റെ കൃത്യമായ വിക്കറ്റാണ് അമ്പയറുടെ മോശം തീരുമാനം മൂലം ഇല്ലാതായത്. രാജസ്ഥാനെ ഈ തീരുമാനം വളരെ പ്രതികൂലമായി ബാധിക്കുകയുമുണ്ടായി. മത്സരത്തിൽ താൻ നേരിട്ട ആദ്യ പന്തിൽ തന്നെ ദിനേശ് കാർത്തികിനെ ആവേശ് ഖാൻ വിക്കറ്റിന് മുന്നിൽ കുടുക്കുകയായിരുന്നു. പന്ത് കൃത്യമായി പാഡിൽ കൊള്ളുന്നതിന്റെ ദൃശ്യങ്ങൾ റിപ്ലേയിൽ നിന്ന് ലഭ്യമായിരുന്നു. എന്നാൽ തേർഡ് അമ്പയറിൽ നിന്നുണ്ടായ വലിയ പിഴവ് മൂലം രാജസ്ഥാന് വിക്കറ്റ് ലഭിക്കാതെ പോയി. മത്സരത്തിന്റെ 15-ാം ഓവറിലെ മൂന്നാം പന്തിലാണ് സംഭവം നടന്നത്. ദിനേശ് കാർത്തിക് നേരിട്ട ആദ്യ പന്തിൽ ഒരു തകർപ്പൻ ബോളാണ് ആവേശ് ഖാൻ എറിഞ്ഞത്. ബോളുമായി കൃത്യമായിട്ട് കണക്ട് ചെയ്യാൻ കാർത്തികിന് സാധിച്ചില്ല. മാത്രമല്ല, സ്വിംഗ് ചെയ്തു വന്ന പന്ത് ദിനേശ് കാർത്തികിന്റെ പാഡിൽ കൊള്ളുകയും ചെയ്തു. ഇത് ഔട്ടാണ് എന്ന് വ്യക്തമായ ഓൺഫീൽഡ് അമ്പയർ ഉടൻ തന്നെ കൈ ഉയർത്തി. എന്നാൽ ദിനേശ് കാർത്തിക് തന്റെ പങ്കാളിയുമായി സംസാരിച്ച ശേഷം ഇത് റിവ്യൂവിന് വിടുകയായിരുന്നു. പന്ത് കൃത്യമായി കാർത്തികിന്റെ പാഡിലാണ് കൊണ്ടത് എന്ന് റിപ്ലേയിൽ നിന്ന് വ്യക്തമായിരുന്നു. പക്ഷേ അമ്പയർക്ക് വലിയ പിഴവ് പറ്റി. ദിനേശ് കാർത്തികിന്റെ ബാറ്റ് പാഡിൽ കൊള്ളുന്ന സമയത്തുണ്ടായ സ്പൈക്ക് ബാറ്റിൽ പന്ത് കൊണ്ടത് തന്നെയാണെന്ന് അമ്പയർ തെറ്റിദ്ധരിച്ചു. ബാറ്റ് പന്തിൽ കൊണ്ടു എന്ന് പറഞ്ഞ് തേർഡ് അമ്പയർ അത് not out വിധിക്കുകയാണ് ഉണ്ടായത്. ഈ സമയത്ത് കമന്ററി ബോക്സിൽ ഇന്ത്യൻ താരം സുനിൽ ഗവാസ്കർ ഇതേ സംബന്ധിച്ച് കൃത്യമായ തീരുമാനം പറയുകയുണ്ടായി. ബാറ്റ് പാഡിൽ കൊണ്ടപ്പോഴാണ് സ്പൈക്ക് ഉണ്ടായതെന്നും ബാറ്റ് ഒരു കാരണവശാലും പന്തിൽ കൊണ്ടിട്ടില്ല എന്നുമാണ് ഗവാസ്കർ കമന്ററി ബോക്സിൽ പറഞ്ഞത്. രാജസ്ഥാൻ കോച്ച് സംഗക്കാര ഈ തീരുമാനത്തിൽ വളരെ അസ്വസ്ഥനായി കാണപ്പെടുകയുണ്ടായി. ഇത് ആദ്യമായല്ല ഈ ഐപിഎല്ലിൽ അമ്പയർ ഇത്തരത്തിൽ മോശം തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത്. വളരെ വേഗത്തിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിന്റെ ഭാഗമായി കൃത്യമായ റീപ്ലേകൾ പരിശോധിക്കാത്തത് ഐപിഎല്ലിൽ നിരന്തരം കണ്ടുവരികയാണ്.